ഡോക്ടർ, വ്യത്യസ്ത ടൈപ്പ് തരത്തിലുള്ള മുഖക്കുരുകളുണ്ടോ?
ഉണ്ട്. ആ, നമ്മളിപ്പം സാധാ ക്ലാസിക്കലി കാണുന്ന മുഖക്കുരുവിൽ ഇൻഫ്ലമേറ്ററി, നോൺ ഇൻഫ്ലമേറ്ററി ടൈപ്പും ഉണ്ട്. അപ്പോൾ അതിനകത്ത് നോൺ ഇൻഫ്ലമേറ്ററി ടൈപ്പാണ് ഈ white heads, black heads, common man layman ടേമിൽ പറയുന്നത്. നോൺ ഇൻഫ്ലമേറ്ററി ആണ് ഇത് രണ്ടും. ഇൻഫ്ലമേറ്ററിയിൽ ഈ വേദനയുള്ള ചുമന്ന കുരുക്കളാണ് ഇൻഫ്ലമേറ്ററി ആക്നെ എന്ന് പറയുന്നത്.
ഉം.
അതിൽ തന്നെ ആ, ചെറിയ വലുപ്പത്തിലും ആ, ഉള്ള ആക്നെ ഉണ്ട്. എന്നാൽ പിന്നെ ഒത്തിരി വലുപ്പം ഉള്ള പസ് ഫിൽഡ് ആക്നേസും സിവിയർ ഫോം ഓഫ് ആക്നേസും അതിനകത്ത് വരാം. ആ, ഇതല്ലാതെ തന്നെ ആ, ഈ ചില ഓക്യുപ്പേഷനായിട്ട് ബന്ധപ്പെട്ടും ആക്നെ കാണാറുണ്ട്. അതാണ് ക്ലോർ ആക്നെ എന്ന് പറയുന്നത്. അതായത് ചില ആ, ഈ ക്ലോറിനേറ്റഡ് ഹൈഡ്രോ കാർബണായിട്ട് ഇൻട്രാക്ഷൻ ഉള്ള ആ, ചില കെമിക്കൽസ് ഉള്ള പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അതായത് ഫംഗിസൈഡ്, പെസ്റ്റിസൈഡ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനീസിൽ ജോലി ചെയ്യുന്ന ആൾക്കാരിൽ കാണുന്നതാണ് ക്ലോർ ആക്നെ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് മെയിനായിട്ട് ഇൻറ്റിമേറ്റ് ബോഡി ഏരിയാസിൽ, ചെവീൻ്റെ പുറയിൽ, അങ്ങനത്തെ സ്ഥലത്താണ് കാണുന്നത്.
ഉം.
അല്ലാതെ സാധാ നമ്മൾ ആക്നെ വരുന്ന സ്ഥലത്ത് അല്ല. പിന്നെ ആ, കാണുന്നതാണ് റേഡിയേഷൻ ആക്നെ. അതായത് ഈ റേഡിയേഷൻ തെറപ്പിയൊക്കെ ആ, എടുക്കുന്ന ആൾക്കാരിൽ ആ പർട്ടിക്കുലർ റേഡിയേഷൻ എക്സ്പോഷർ വരുന്ന സ്കിന്നിൽ കാണുന്നതാണ് റേഡിയേഷൻ ആക്നെ. പിന്നെ ട്രോപ്പിക്കൽ ആക്നെ ഉണ്ട്. ട്രോപ്പിക്കൽ ക്ലൈമാറ്റിക് കണ്ടീഷൻസ് ഉള്ള സ്ഥലത്ത് ഇൻറ്റൻസ് ചൂട് കാരണം കാണുന്ന ആ, വളരെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ആ, ചുമന്ന കുരുക്കളെയാണ് ട്രോപ്പിക്കൽ ആക്നെ എന്ന് പറയുന്നത്.
ഉം. ഉം. നമ്മളെ ചൂടുകുരു എന്ന് പറയുന്നത്.
ആ ചൂട് കുരു എന്ന് വേണേൽ പറയാം. ആ, അത് ട്രോപ്പിക്കൽ ആക്നെ.
ഉം.
പിന്നെ ആ, അധികം on a daily basis cosmetics use ചെയ്യുന്ന ആൾക്കാരിൽ കാണുന്നതാണ് ആക്നെ കോസ്മെറ്റിക്ക.
ഉം. ഓക്കെ.
ആ അപ്പം ആ, ഇങ്ങനത്തെ ഡിഫറെൻറ്റ് ടൈപ്പ് ആക്നേസ് കാണാറുണ്ട്.
ഓക്കെ.